സീസണിൽ ബ്ലാസ്റ്റേഴ്സ് അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ 4ഉം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്തെന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തി കേന്ദ്രമാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന കൊച്ചിയിൽ വെച്ചായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ 4 പരാജയങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ സീസണുകളിൽ എതിരാളികൾക്ക് കൊച്ചിയിൽ വന്ന് കളിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. എന്നാൽ ഈ സീസണിലെ സ്ഥിതി അങ്ങനെയല്ല. ഗോവയുമായിട്ടുള്ള മത്സരശേഷം പരിശീലകൻ മിക്കാൽ ഷേരെ പറഞ്ഞത് ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ സമനിലയെങ്കിലും അർഹിച്ചിരുന്നുവെന്നാണ്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിൽ പരിശീലകൻ തൃപ്തനല്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ രൂപത്തിൽ ഗോൾ വഴങ്ങേണ്ടി വന്നതിൽ ഞാൻ തീർത്തും നിരാശനാണ്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് സമനിലയെങ്കിലും അർഹിച്ചിരുന്നു. മാത്രമല്ല ഫൈനൽ തേർഡിൽ ഞങ്ങൾക്ക് പിഴവുകളുണ്ടായിരുന്നു. കൃത്യതയില്ലാത്ത പാസിംഗ് കാര്യങ്ങൾ കൂടുതൽ കഠിനമാക്കി. കളിയുടെ ആദ്യ അരമണിക്കൂറിൽ മേധാവിത്വം ബ്ലാസ്റ്റേഴ്സിനായിരുന്നെങ്കിലും പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം നഷ്ടമായി. എന്നാൽ ഈ ഒരു പരാജയത്തിൽ താരങ്ങളെല്ലാവരും തന്നെ വളരെയധികം ദുഃഖിതരാണ്. പക്ഷേ അടുത്ത മത്സരത്തിൽ ശക്തരായി ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നാണ് മുഖ്യ പരിശീലകൻ മിക്കാൽ ഷെറി ഇപ്പോൾ ആരാധകർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന മത്സരം ബംഗളൂരു FC-യുമായി അവരുടെ മൈതാനത്ത് വെച്ചാണ് നടക്കാനിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രകടനവുമായാണ് ബംഗളൂരുവിനെതിരായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നതെങ്കിൽ വീണ്ടും ആരാധകർക്ക് നിരാശ നൽകുന്നതിന് മറ്റൊരു മത്സരമായി അത് മാറും. എന്തായാലും ഗോവയുമായിട്ടുള്ള മത്സരശേഷം ഒരു കാര്യം വ്യക്തമായി, ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ടുള്ള യാത്ര അത്ര എളുപ്പമാകില്ല എന്നുള്ളത്. കാരണം ടീം ടോപ്പ് 6-ൽ കയറണമെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ഒരുപാടധികം കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.